ഹാർബറിൽ മാലിന്യം വലിച്ചെറിയുന്നവർ സൂക്ഷിക്കുക ഇനി വലിയ വില നൽകേണ്ടി വരും മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനായി പൊന്നാനി നഗരസഭ ആരോഗ്യ വിഭാഗം രാത്രികാല പെട്രോളിംഗ് ആരംഭിച്ചു വലിച്ചെറിയൽ മുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ട് പൊന്നാനി നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തള്ളുന്ന ആളുകളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നൈറ്റ് സ്ക്വാഡുകൾ വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്നു എല്ലാ ദിവസങ്ങളും ഇത്തരം സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ പുനരേഹവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന ഒരവസ്ഥ ഈ ഭാഗത്ത് വളരെയധികം മാലിന്യങ്ങൾ കുന്നുകൂടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു ആ മാലിന്യങ്ങളെല്ലാം തന്നെ നഗരസഭ നീക്കം ചെയ്തു തുടർന്ന് എല്ലാ ദിവസങ്ങളിലും പ്രത്യേകമായ പെട്രോളുകൾ പെട്രോൾ സൗകര്യം നഗരസഭ നടത്തുന്നുണ്ട് ഈ കുറ്റങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള വളരെ സജീവമായ ഇടപെടലുകളാണ് ഈ തീരദേശ പ്രദേശങ്ങളിൽ രാത്രി മണി മുതൽ രാവിലെ ഏഴ് മണി വരെയാണ് ഹാർബർ പ്രദേശത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാനായി നൈറ്റ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നത് മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടിയാൽ മാസം മുതൽ പത്ത് മാസം വരെ തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമായിരിക്കുക സൂക്ഷിക്കുക വലിയ വില നൽകാതിരിക്കാൻ